ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഐറ്റം കഫ്താൻ നൈറ്റുകളാണ്. Nstyle ബ്രാൻഡിൻ്റെ കഫ്താൻ നൈറ്റുകളാണ്. ഫുൾ കഫ്താനും ഉണ്ട്, ഷോർട്ടായിട്ടുള്ളതുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പും ലാർജും എക്സലും ആണുള്ളത്. സോറി, ടു എക്സൽ, ലാർജും ടു എക്സലും ആണുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ടു എക്സലാണ് കാണിക്കാൻ പോകുന്നത്. ഇതാ ഈ മോഡലുണ്ടല്ലേ, ഈ മോഡലാണ് ഞാനിപ്പോൾ ഡമ്മിയിൽ വിയർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കനിഹ വിയർ ചെയ്തേക്കുന്നതും കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ പിക്ചേഴ്സ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് നേരിട്ട് കാണുന്നതിനെക്കാട്ടി ഒരു നല്ല രീതിയിൽ വിയർ ചെയ്തേക്കുന്നത് കൂടെ കാണാൻ മനസ്സിലാവും. ഇത് ടു എക്സൽ സൈസിലുള്ള കഫ്താനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഒരു പ്രീമിയം റയോൺ ഫാബ്രിക്കാണ്. Nstyle എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, നല്ല ഹെവി റേഞ്ചുള്ള ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയലായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു പ്രീമിയം ലുക്കിൽ ടു എക്സൽ നൈറ്റിയാണ്, ടു എക്സൽ കഫ്താൻ. ഇതിങ്ങനെ നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് എൻഡിൽ. ഇത് അഡ്ജസ്റ്റ് ചെയ്യാം, വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല ഫ്രീ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബ്രീത്തബിളാണ്, നല്ല എയറൊക്കെ കയറുന്ന രീതിയിലുള്ള ഒരു ടൈപ്പാണ്. ഇത്രയും സ്ലീവ് ഉണ്ട് ലാർജിന്, എക്സലിനും ഇത്രയും തന്നെ സ്ലീവ് ഉണ്ടാവും. അപ്പോൾ ഞാനൊരു ഇൻ ആം സ്ലീവും കൂടെ വിയർ ചെയ്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അടുത്ത കളറും മോഡലും ഇതാ ഇതാണ്. വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ അടുത്ത കളറ്, അതായത് പിക്ചർ കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ഞാനത് കാണിക്കുമല്ലേ നേരെ. നല്ല നല്ല കളർ ഷെയ്ഡും നല്ല ക്ലോത്തുമാണ്. നിങ്ങൾക്ക് ഈ ക്ലൈമറ്റിന് പറ്റിയ ക്ലോത്താണ്. ഈ പിന്നെ അത്യാവശ്യം നല്ല ബ്രാൻഡുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്ലൈമറ്റിനനുസരിച്ചിട്ടുള്ള, ഇപ്പം സീസണിനനുസരിച്ചിട്ടായിരിക്കും അവരുടെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഇപ്പം ചൂട് കാലം ആയതുകൊണ്ട് തന്നെ അതിന് പറ്റിയ തരത്തിലുള്ള തുണികളിലേ സ്റ്റിച്ച് ചെയ്യത്തുള്ളൂ. അപ്പോൾ അടുത്തത് ടു എക്സൽ കഫ്താൻ തന്നെയാണ്, എഴുന്നൂറ്റി എൺപത് രൂപയാണ്. നമ്മളിപ്പോൾ ആദ്യം ഒരു മോഡൽ കണ്ടു, അടുത്ത മോഡലാണിത്. അടുത്ത പാറ്റേൺ, മോഡലല്ല, കഫ്താൻ്റെ അടുത്ത കളർ ചേഞ്ചസ്, കളർ പാറ്റേൺ ആണ് അടുത്തത് കാണുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് നല്ല കംഫർട്ടായിരിക്കും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല ക്ലോത്തിലാണ്, നല്ല പാറ്റേൺസിലാണ്. നിങ്ങൾക്ക് വീട്ടിലിട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു എലഗൻ പ്രീമിയം ലുക്ക് തന്നെ കിട്ടും. ഇതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ലേസ് വർക്ക് കണ്ടില്ലേ, നല്ല സ്റ്റൈലിഷാണ്, നല്ല വെയിറ്റൊക്കെ ഉണ്ട്, നല്ല ക്ലോത്താണ് കേട്ടോ. സെവൻ എയ്റ്റി, എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഗൾഫിലൊക്കെ നിൽക്കുന്ന ഇക്കമാരും ഇത്തമാരും ഒക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വീട്ടിലേക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോ സെലക്ട് ചെയ്താൽ മതി, ഓർഡർ തന്നാൽ മതി. നമ്മൾ ഡോർ ഡെലിവറിയാണ് കൊടുക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കും. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അടുത്ത മോഡൽ. ഫോട്ടോ അയച്ച് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യുക, അഡ്രസ്സും ഡീറ്റെയിൽസും പേയ്മെൻറ്റും ചെയ്യുക, നിങ്ങളുടെ വീട്ടിലെത്തിച്ചു കൊടുക്കും സാധനം. അപ്പോൾ പെരുന്നാളിന് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമം വേണ്ട. എന്ത് സാധനമായാലും നമ്മുടെ ഷോപ്പിലുള്ളത് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇപ്പം സൗദിയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഇക്കമാരും ഇത്തമാരും ഒക്കെ നമുക്ക് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലായിടത്തും ഇന്ത്യയിൽ എവിടെയായാലും പെരുന്നാളിനുള്ള ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
നല്ല നല്ല പർദ്ദകളുണ്ട്. നിങ്ങളുടെ ഉമ്മമാർക്കും വൈഫിനും സിസ്റ്റേഴ്സും ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പർദ്ദകളുടെ സൈസും ഡീറ്റെയിൽസും ഷെയർ ചെയ്ത് തന്നാൽ മതി. ഇവിടുന്ന് കറക്റ്റ് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ കോളിലൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അടുത്ത മോഡൽ എഴുന്നൂറ്റി മുപ്പതിൻ്റെ ആണേ. അടുത്തത് ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അടുത്ത കളറ് അതിൻ്റെ നാല് കളറാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചതിൻ്റെ നാല് കളറാണ് വരുന്നത്. അപ്പോൾ പ്രീമിയം റേഞ്ച് കഫ്താൻസ് നോക്കുന്നവർ ഇത് നോക്കുക. അടുത്തത് നമുക്ക് ടു എക്സ് എല്ലിൻ്റെ ഷോർട്ട് നൈറ്റിയാണ്, ഷോർട്ട് കഫ്താൻ. വില എഴുന്നൂറ്റി മുപ്പത്തഞ്ച്. ബ്ലൂവും ബ്ലാക്കും ആണ് കേട്ടോ ഇതിൻ്റെ. അടുത്ത മോഡൽ ഇതാണ്, അല്ല അടുത്ത പാറ്റേൺ, സോറി, എപ്പോഴും ബ്ലൂ നേവി ബ്ലൂ ആണ് കേട്ടോ. ടു എക്സൽ ഷോർട്ട് കഫ്താൻ എഴുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റേത്. ഇതൊരു പ്യുവർ ബ്ലാക്ക് അല്ല, ഒരു നേവിയുടെ ഡാർക്ക് നേവി പോലെയുള്ളതാണ്. ബ്ലാക്കും നേവിയും കൂടെ വരുന്ന പോലത്തുള്ള ഒരു ഡാർക്ക് ഷെയ്ഡ്. വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ ഇങ്ങനത്തുള്ള ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ് നല്ലത്. ഇത് ചിലവർ പുറത്തും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, ടോപ്പായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത്രയും നല്ല ക്വാളിറ്റിയാണ്, കാരണം അത് നൈറ്റി ആണെന്ന് പറയില്ലല്ലോ, പിന്നെ എങ്ങനെയാണ്. അടുത്തതായിട്ട് നമുക്ക് ഷംന ഇതങ്ങ് മാറ്റി. ഷംന അല്ല കുഴപ്പമില്ല, ഞാൻ കുഴപ്പമില്ല, മാറ്റണ്ട. അടുത്ത നമുക്ക് ലാർജിലാണ് കാണാൻ പോകുന്നത്. ലാർജിലുള്ള കഫ്താൻസ് എഴുന്നൂറ്റി മുപ്പതിൻ്റെ. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് ലാർജാണ്, അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് കേട്ടോ. ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ വേറെ കളേഴ്സാണ്. ഇതാ മൂന്ന് കളേഴ്സ്. എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് ലാർജിൽ. അടിപൊളി അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഞാൻ വിയർ ചെയ്തതിൻ്റെ മോഡൽ കനിഹ വിയർ ചെയ്തിട്ടുള്ളത്.
അടുത്തത് ആ ഇതിൻ്റെ തന്നെ കളറാണ് കേട്ടോ. ഞാൻ മോഡൽ മാറ്റാമെന്ന് വിചാരിച്ചു. നാല് കളേഴ്സാണുള്ളത് അല്ലേ? ഞാൻ വിയർ ചെയ്തേക്കുന്നതിൻ്റെ മോഡൽ നാല് കളറാണുള്ളത്. അടുത്തത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. പ്രീമിയം റയോണാണ് മെറ്റീരിയൽ. അടുത്ത കളറ് കാണാം. നല്ല നല്ല കളേഴ്സും നല്ല തുണിയാണ്. ഇതിനകത്തിന് ഒന്നും ആലോചിക്കാനില്ല. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, അഡ്രസ്സും പേയ്മെൻറ്റും ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഇതിനകത്ത് ആലോചിക്കാനേ ഇല്ല. കാരണം അത്രയും ഗ്യാരണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്. ഡൗട്ടൊന്നും വരേണ്ട കാര്യമില്ല. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. ഒരു ബ്രിക്ക് കളറാണ്. അതിൻ്റെ തന്നെ ബ്ലൂ കളറ്, ലാർജ് സൈസാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഭയങ്കര മെറൂൺ അല്ല, ഒരു ലൈറ്റ് മെറൂൺ കേട്ടോ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിങ്ങനെ വണ്ണം കുറച്ച് നല്ല സ്റ്റൈലായിട്ട് വിയർ ചെയ്യാം. അടുത്തതിൻ്റെ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. നല്ല ഒരു നല്ല ബ്രീത്തബിളായിട്ടുള്ള ക്ലോത്താണ്. നല്ല എയർ കയറും, ചൂടധികം എടുക്കത്തില്ല. ഇതെല്ലാം അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. എഴുന്നൂറ്റി പതിനഞ്ച്. അതിൻ്റെ അടുത്ത കളറാണ് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. ഇത് രണ്ടിഞ്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് പേർക്ക് ഉപയോഗിക്കാം. അമ്പത്തെട്ടിൻ്റേത് അമ്പത്താറ് പേർക്ക് ഉപയോഗിക്കാം. എഴുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെയാണ്. ഇതിൻ്റെ വേറെ കാണണമല്ലോ. ആ ഉണ്ട് കളേഴ്സ്. ഇത് എഴുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെ ലാർജ്. നമ്മൾ ഇടയ്ക്ക് വെച്ച് കാണിച്ച ഫ്ലോറലിൻ്റെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അതിൻ്റെ എഴുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെ ആണ്. അടുത്തത് എഴുന്നൂറ്റി എൺപത്തഞ്ചിൻ്റേത്. ഇത് അമ്പത്താറ് പേർക്ക് ഉപയോഗിക്കാം. ദാ ഇത്ര ഒരു ലെങ്ത് കുറവായിട്ടിരിക്കും, അത്രേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പവും വരത്തില്ല. അമ്പത്തി ഇത് ലാർജാണ് സൈസെങ്കിലും ലാർജുകാർക്ക് രണ്ടിഞ്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി ടു ആൾക്കാർക്ക് ഉപയോഗിക്കാം. മീഡിയംകാർക്ക് ഉപയോഗിക്കാം, ലാർജിന് ഉപയോഗിക്കാം. എക്സലുകാർക്ക് ഇച്ചിരി ഇറക്കം, ചെറിയൊരു ഇറക്കക്കുറവുണ്ടാവും. അത് പക്ഷേ കഫ്താനിലൊന്നും അതാരും കാര്യമാക്കാറില്ല. വീട്ടിലിടുന്ന ഒരു ഫുൾ ലെങ്തിൽ താഴെ മുട്ടിയിടാറുമില്ല. ജസ്റ്റ് രണ്ടിഞ്ച് കുറഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ കാണിച്ച രണ്ട് സൈസും medium, large, X L, two X L ഈ നാല് സൈസുകാർക്ക് ഉപയോഗിക്കാം. ഇതിലേതാ വേണ്ടിയെന്നുള്ളത് നിങ്ങളെ സൈസ് അനുസരിച്ചൊന്ന് പറഞ്ഞാൽ മതിയേ. ഞാൻ നേരത്തെ കാണിച്ച ആ അതിഞ്ഞെടുത്തേ മറ്റേത് ആ ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇത് കേട്ടോ. മൂന്നോ നാലോ കളർ വെച്ചിട്ടാണ് വരുന്നത്. ഇത് എഴുന്നൂറ്റി പതിനഞ്ചിൻ്റെയാണ്. ഇത് ഇതിൻ്റെ ഇടയിൽ വിട്ടു വരുന്നു. അപ്പോൾ ഇതിൻ്റെ വേറെയും ഷെയ്ഡ്സ് ഉണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഷോർട്ട് കഫ്താൻസ് ആണ്. അറുന്നൂറ്റി എൺപത്. ഇപ്പോൾ ലാർജിൻ്റെ ഷോർട്ട് കഫ്താനാണ്, ത്രെഡ് വർക്ക് വരുന്നത്. അടുത്ത കളറ് ലൈറ്റും കൂടി ഇട്ട് കൊടുക്കാം അവിടെ. ആ അടുത്ത പാറ്റേൺ അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ഷോർട്ട് കഫ്താൻ ലാർജാണ്, മീഡിയംകാർക്ക് യൂസ് ചെയ്യാം. അറുന്നൂറ്റമ്പതിൻ്റെ ആണ്. നമ്മളിപ്പോൾ ഫുൾ കഫ്താൻ കണ്ടതിൻ്റെ തന്നെ അതേ പ്രിൻറ്റിൽ തന്നെ ഷോർട്ട് കഫ്താനാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഷോർട്ടും വരുന്നുണ്ട്, ഫുള്ളും വരുന്നുണ്ട്. മെറ്റീരിയലും സൈസിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. കട്ട് ചെയ്ത് ചെറുതാക്കി, മറ്റേത് വലുതാണ്, അത്രയും വ്യത്യാസമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പ്രിൻറ്റുകൾ ഏകദേശം രണ്ടിലും കിട്ടും. നല്ല തുണികളാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്. കുറേ നാൾ ഉപയോഗിക്കാം. നിങ്ങൾക്കിത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എത്ര പഴയതായാലും ഇതിനൊന്നും സംഭവിക്കത്തില്ല. കീറി മറ്റേ എവിടെയെങ്കിലും കൊണ്ട് കീറി പോവാതിരുന്നാൽ മാത്രം മതി, സ്വയമായിട്ട് ഇത് കീറി പോവില്ല. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റികൾ ഇപ്പോൾ സത്യത്തിൽ ഇത് Rubyz Hijabs എന്നുകൊണ്ട് ഹിജാബ്സിന് വേണ്ടി തുടങ്ങിയ കടയാണെങ്കിലും ഹിജാബ്സ് കണ്ടമാനമുണ്ട്. അതോടൊപ്പം പർദ്ദകൾ. ഇപ്പോൾ ഏറ്റവും അധികം വെറൈറ്റി നൈറ്റീസ് എനിക്ക് തോന്നുന്നു നമ്മളെ കടയിലാണ് ഏറ്റവും അധികം ഉള്ളതെന്ന്. ഇത്രയും വെറൈറ്റി കളക്ഷൻസ് ഞാനിങ്ങനെ പോയി അധികം നോക്കിയിട്ടില്ല. എന്നാലും എൻ്റെ ഒരു മനസ്സ് പറയുന്നത് നമ്മുടെ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം നൈറ്റികളിൽ ഇത്രയും ഹ്യൂജ് കളക്ഷൻസ് വേറെ എവിടെയും. അത് മാത്രമല്ല, നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പീസ് വെച്ചിട്ടല്ല, നിങ്ങൾക്ക് കണ്ട് കണ്ട് എത്ര കടയിൽ വരുന്നത് പോലെ എത്ര കണ്ടിട്ടാണ് നിങ്ങൾക്ക് ഇതിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവത്തുള്ളൂ ഇതിലേതാണ് ഞാൻ എടുക്കേണ്ടതെന്നുള്ളത്, അല്ലേ? ആണെങ്കിലാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്കും നിങ്ങളെപ്പോലുള്ള എല്ലാവർക്കും നൈറ്റികളും എല്ലാം ഇഷ്ടമാണല്ലോ. നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും തുണിയെന്ന് വെച്ച് കഴിഞ്ഞാലൊരു എന്താ പറയുക, വട്ട് പിടിക്കുന്ന ഒരു കാര്യമാണ്. എന്ത് കണ്ടാലും എത്ര എടുത്താലും നമുക്ക് തൃപ്തി വരാത്ത സാധനമാണ് തുണികൾ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അവരെല്ലാം വാങ്ങുമ്പോഴാണ് നമുക്കുള്ള ഏറ്റവും വലിയ സപ്പോർട്ട് കിട്ടുന്നത്. അത് നിങ്ങളിലൂടെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്തിട്ട് എല്ലാവരും വാങ്ങുമ്പോൾ നമുക്കത് വലിയൊരു ഹെൽപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുക. കാരണം നമ്മൾ ഇത്രയും പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും അത് ഉപകാരപ്പെടണം, അതുപോലെ തന്നെ നമ്മൾക്കും. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് നല്ല നല്ല കളക്ഷൻസ് കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കുമ്പോൾ. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, മാക്സിമം നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക, അതുപോലെ വാങ്ങാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തരുന്ന സപ്പോർട്ട് ഭയങ്കര മുഖ്യമാണ്, ഭയങ്കര പ്രധാനമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു നോമ്പ് കിട്ടട്ടെ, ചൂടൊക്കെ കുറഞ്ഞ് എല്ലാവർക്കും നല്ലപോലെ നോമ്പ് പിടിക്കാൻ കഴിയട്ടെ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മളുടെ ഈ സ്ഥാപനത്തിൻ്റെ വിജയം നിങ്ങളുടെ പ്രാർത്ഥനയാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ ഞാനത് ഒരുപാട് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.